കോഴിക്കോട് ജില്ലയിലെ പ്രധാന അറിയിപ്പുകൾ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡിന് കേരള ചലച്ചിത്ര അക്കാദമി അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സംപ്രേഷണം ചെയ്തതോ സെൻസർ ചെയ്തതോ ആയ ടെലിസീരിയലുകൾ, ടെലിഫിലിമുകൾ, ഡോക്യുമെന്ററികൾ, ഈ കാലയളവിൽ പുറത്തിറക്കിയ ടെലിവിഷൻ സംബന്ധമായ പുസ്തകങ്ങൾ, ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ എന്നിവയാണ് അവാർഡിന് പരിഗണിക്കുക. പരിപാടികൾ ഹാർഡ് ഡിസ്ക്, പെൻ ഡ്രൈവ് എന്നിവയിൽ സമർപ്പിക്കണം. ഫോറവും നിബന്ധനകളും സ്ക്രീനിൽ കാണുന്ന അക്കാദമി വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്യാം. തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിന് സമീപം സ്റ്റാച്യു റോഡിലുള്ള അർച്ചന ബിൽഡിംഗിലെ അക്കാദമിയുടെ സിറ്റി ഓഫീസിൽ നിന്ന് നേരിട്ടും അപേക്ഷാ ഫോറം ലഭിക്കും. അപേക്ഷകൾ ജൂൺ മുപ്പതിന് വൈകിട്ട് അഞ്ചിനകം അക്കാദമി ഓഫീസിലോ സിറ്റി ഓഫീസിലോ ലഭിക്കണമെന്ന് സെക്രട്ടറി അറിയിച്ചു. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് അഞ്ച് നാല് നാല് രണ്ട് രണ്ട്. കണ്ണൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം ടെക്നോളജിക്ക് കീഴിലെ കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തും. എം ആർക്ക് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും ബയോഡാറ്റയും സഹിതം ജൂൺ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചിനകം Executive Director, Indian Institute of Handloom Technology, Kannur P O Kizhunna, Thottada, Kannur ഏഴ് എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കണം. ഇമെയിൽ മുഖേനയുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല. ഫോൺ എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഏഴ് നാല് മൂന്ന് ഒൻപത് പൂജ്യം, പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഒൻപത് ആറ് അഞ്ച് മൂന്ന് ഒൻപത് പൂജ്യം.